കുവൈത്ത് മംഗഫിലെ തൊഴിലാളി താമസ കെട്ടിടത്തിൽ ഉണ്ടായ അഗ്നിബാധയിൽ അറസ്റ്റിലായവരുടെ എണ്ണം 9 ആയെന്ന റിപ്പോർട്ട്. സംഭവത്തിൽ അറസ്റ്റിലായവരിൽ 3 ഇന്ത്യക്കാരാണ്. അതേസമയം 15 പേർ മാത്രമാണ് ഇനി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. മിഡിൽ ഈസ്റ്റ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
കുവൈറ്റിൽ 50 പേർ തീപിടുത്തത്തിൽ മരിച്ച സംഭവത്തിൽ കൂടുതൽ പേർ അറസ്റ്റിലായെന്ന് റിപ്പോർട്ട്. ആദ്യം 3 പേർ അറസ്റ്റിലായെങ്കിൽ ഇപ്പോൾ 9 പേർ അറസ്റ്റിലായെന്ന് അറിയുന്നു. കുവൈറ്റിലെ പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കോടതി നിർദ്ദേശപ്രകാരമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. നരഹത്യ, ഗുരുതരമായ അശ്രദ്ധ എന്നീ കുറ്റങ്ങളും ഇവർക്കെതിരെ കോടതി ചുമത്തിയിട്ടുണ്ട്. ഇവരെ രണ്ടാഴ്ചത്തേക്ക് കസ്റ്റഡിയിൽ വെക്കാനാണ് കോടതി നിർദ്ദേശമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യക്കാർക്ക് പുറമെ ഈജിപ്ത് സ്വദേശികളും കുവൈറ്റ് സ്വദേശിയും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു. അതേസമയം ഇനിയും തിരിച്ചറിയാനുള്ള ബീഹാർ സ്വദേശിയുടെ മൃതദേഹം സംബന്ധിച്ച മറ്റു നടപടികൾക്കായി സഹോദരൻ കുവൈറ്റിലെത്തും. ഇദ്ദേഹത്തിന്റെ DNA test ഫലം പരിശോധിച്ച് തീരുമാനം സ്വീകരിക്കും. അപകടത്തിൽ പരുക്കേറ്റ 15 പേർ മാത്രമാണ് ഇനി ആശുപത്രിയിൽ കഴിയുന്നത്. മറ്റുള്ളവരെല്ലാം ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടു. ജയ്ഹിന്ദ് ന്യൂസ്, കുവൈറ്റ്.